Thiruvananthapuram ജില്ലയിൽ പ്രീമിയം ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. തിരുവനന്തപുരം ജില്ലയിൽ കൈമനം തിരുവല്ലം റൂട്ടിൽ മേനിലം ജംഗ്ഷനിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു ഏക്കർ പതിനൊന്ന് സെന്റ് വരുന്ന ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലാണ് വില്ല പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ മൂന്ന് സെന്റ്, നാല് സെന്റ്, അഞ്ച് സെന്റ്, ആറ് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നു. തിരുവനന്തപുരം നാഷണൽ ഹൈവേയായ N H forty seven bypass, N H sixty six എന്നിവ കണക്ട് ചെയ്യുന്ന ഒരു പ്രീമിയം പ്രോപ്പർട്ടിയാണിത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയുടെ പ്രൈം ലൊക്കേഷനുകളായ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട്, വിഴിഞ്ഞം ഹാർബർ, കോവളം beach, Techno Park, Lulu Mall, Mall of Travancore, Pothys എന്നിവിടങ്ങളിലേക്ക് വെറും പതിനഞ്ച് മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ എത്തിച്ചേരാവുന്നതാണ്. കൂടാതെ അഞ്ച് കിലോമീറ്റർ പരിധിയിൽ പരശുരാമ temple, Attukal temple, Padmanabhaswamy temple, Saint Francis church, Saint Joseph church, Beemapally Juma Masjid, Poonthura Puthanpally, B N V multi speciality hospital, Ananthapuri hospital എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമാണ്. ഭാവിയിൽ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രിസിയേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ പരിധിയിൽ super market, petrol pump, school, college, restaurant എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് എട്ടര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine three eight seven seven four nine six five two, seven three five six zero two two four five three.